രക്തസമ്മർദ്ദം അഥവാ പ്രഷർ രോഗികളുടെ ഭക്ഷണ ക്രമീകരണമാണ് വിവരിക്കുന്നത്. രക്തസമ്മർദ്ദ രോഗികൾ കൊഴുപ്പും പഞ്ചസാരയും ഒഴിവാക്കണം. ചുവന്ന മാംസം, എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, കൃത്രിമ പാനീയങ്ങൾ, അച്ചാറ്, പപ്പടം, ഉണക്ക മത്സ്യം, ഉപ്പധികമായുള്ള ആഹാര സാധനങ്ങൾ, ഉപ്പിട്ട പാനീയങ്ങൾ എന്നിവ ഒഴിവാക്കണം. രക്താതിസമ്മർദ്ദം നിയന്ത്രിക്കാൻ പൊട്ടാസ്യം കൂടുതലടങ്ങിയ ഇലക്കറികൾ, പച്ചക്കറികൾ, നാരങ്ങ വർഗത്തിൽപ്പെട്ട പഴങ്ങൾ, തക്കാളി, നേന്ത്രപ്പഴം അധികം പഴുക്കാത്തത്, തണ്ണിമത്തൻ, പയറുവർഗ്ഗങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ദിവസം ഏഴല്ലി വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയ അലീസിൻ ശരീരത്തിലെ നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ധമനികൾക്ക് അയവ് നൽകുകയും ചെയ്യും. ധമനികൾക്ക് അയവ് നൽകുകയും ചെയ്യും. വെളുത്തുള്ളി കഴിക്കുമ്പോൾ തേങ്ങായുമായി ചേർത്തോ തേനുമായി ചേർത്തോ വേണം കഴിക്കാൻ. ബദാം, വാൾനട്ട്സ് അഞ്ച് മുതൽ ഏഴെണ്ണം വരെ ഉപയോഗിക്കാം. ദിവസവും നെല്ലിക്കായോ നെല്ലിക്ക ചൂർണമോ കഴിക്കാം. ഇതിലെ വൈറ്റമിൻ സി രക്തചംക്രമണം തടസ്സമില്ലാതെയാക്കി ബി പി കുറയ്ക്കുന്നു. ഇടനേരത്ത് കക്കിരി, സവോള, ക്യാരറ്റ് എന്നിവ ഉൾപ്പെടുത്തിയ സാലഡ് കഴിക്കാം. ബീറ്റ്റൂട്ട്, തൈര്, നേന്ത്രപ്പഴം അധികം പഴുക്കാത്തത്, മത്തങ്ങ ഇവയും കഴിക്കാവുന്നതാണ്. ചെറു മത്സ്യങ്ങൾ, അതായത് മത്തി, ചൂര, അയല, നത്തോലി, തെരണ്ടി എന്നിവ കറിയായി ഉപയോഗിക്കാം. പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂട്ടുകയും സോഡിയത്തിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുകയും ചെയ്യുന്ന ആഹാര രീതി വേണം സ്വീകരിക്കാൻ. രക്തസമ്മർദ്ദം ജീവിതശൈലി രോഗമാണ്. ആഹാരരീതി ക്രമീകരണത്തിലൂടെ പൂർണ്ണമായി സുഖമാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്.